പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.
വളാഞ്ചേരി ഹൈ സ്കൂൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് എഴുപത്തിയേഴ് എസ് എസ് എൽ സി ബാച്ചിന്റെ ഒത്തുചേരലും കുടുംബ സംഗമവും ജൂലൈ ഇരുപത്തിയെട്ടിന് ഞായറാഴ്ച രാവിലെ ഒൻപത് മണി മുതൽ കുളമംഗലം അനുഗ്രഹ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കും. Professor Abid Hussain Thangal M L A ഉദ്ഘാടനം ചെയ്യും. വളാഞ്ചേരി നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ മുഖ്യപ്രഭാഷണം നടത്തും. അംഗങ്ങളുടെ മക്കളിൽ S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ചടങ്ങിൽ അനുമോദിക്കും. സിനിമ, സീരിയൽ അഭിനേതാവ് ഉണ്ണി നായർ, എഴുത്തുകാരൻ സത്യൻ മാസ്റ്റർ, കവി ബാലൻ വെങ്ങാടി എന്നിവരെ ചടങ്ങിൽ ആദരിക്കും. തുടർന്ന് അംഗങ്ങളുടെയും മക്കളുടെയും വിവിധ കലാപരിപാടികൾ അരങ്ങേറും. വാർത്താ സമ്മേളനത്തിൽ വി പി അബ്ദുൽ അസീസ്, മുഹമ്മദ് അലി നീറ്റുകാട്ടിൽ, ഗോപാലകൃഷ്ണൻ കവനാഴി, അബൂബക്കർ master P, Dinesh M A, ജ്യോതി എന്നിവർ പങ്കെടുത്തു.
വളാഞ്ചേരി ഹൈസ്കൂളിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് എഴുപത്തേഴിൽ എസ് എസ് എൽ സി പഠിച്ച വിദ്യാർത്ഥികൾ, അന്നത്തെ വിദ്യാർത്ഥികൾ, ആ ബാച്ചിന്റെ ഒരു ഒത്തുകൂടൽ, ഒരു അവരുടെ കുടുംബങ്ങളെ സംഗമവും രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഇരുപത്തെട്ട് ഞായർ, മറ്റന്നാൾ രാവിലെ ഒമ്പത് മണി മുതൽ കുളമംഗലം അനുഗ്രഹ ഓഡിറ്റോറിയത്തിൽ നടക്കുകയാണ്. ഞങ്ങൾ കഴിഞ്ഞ വർഷം ഇതേപോലെ ഒത്തുചേർന്നിരുന്നു ആദ്യമായിട്ട്. ഇത് രണ്ടാമത്തെ ഒത്തുചേരലാണ്. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ കുടുംബങ്ങളെ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്രാവശ്യം കുടുംബങ്ങളും കൂടി, ഞങ്ങളുടെ കുടുംബങ്ങളും കൂടി ഇതിൽ ഉൾപ്പെടു ഉൾപ്പെടുത്തി അവരെ കുട്ടികളും പേരക്കുട്ടികളും അടക്കമുള്ള ആളുകളാണ് ഇപ്പോൾ പങ്കെടുക്കുന്നത്. അപ്പോൾ നമ്മളെ എം എൽ എ ആബിദ് ഹുസൈൻ തങ്ങളാണ് ഉദ്ഘാടനം നിർവഹിക്കുക രാവിലെ പത്ത് മണിക്ക്. നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ മുഖ്യ പ്രഭാഷണം നടത്തും. പിന്നെ അതോടൊപ്പം തന്നെ അംഗങ്ങളുടെ മക്കളിൽ S S L C plus two പാസ്സായ വിദ്യാർത്ഥികൾക്ക് മൊമെന്റോ നൽകി ആദരിക്കുന്നുണ്ട്. പിന്നെ അതോടൊപ്പം തന്നെ നമ്മളെ ഏഹ്, പിന്നെ വിവിധ പിന്നെ മേഖലകളിൽ ഉള്ള സിനിമ സീരിയൽ അഭിനേതാവ് ഉണ്ണി നായർ, എഴുത്തുകാരൻ സത്യൻ സത്യൻ മാസ്റ്റർ, ബിന്ദു എന്ന് പറയുന്ന സത്യൻ മാസ്റ്റർ, പിന്നെ കവി ബാലൻ വെങ്ങാട് എന്നിവരെ ചടങ്ങിൽ ആദരിക്കുന്നുണ്ട്.
എന്നാണ് ഉദ്ദേശിക്കുന്നത്. വെച്ചാൽ അവരവരുടെ അംഗങ്ങളുടെ, ഗ്രൂപ്പ് അംഗങ്ങളുടെ ഫാമിലികൾ ഒത്തുചേരൽ, അതാണ് ഉദ്ദേശിക്കുന്നത്. പിന്നെ വേറൊരു കാര്യം കൂടെ ഉണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ ഒത്തുകൂടിയപ്പോൾ സ്കൂൾ കുട്ടികൾക്ക് പ്ലേറ്റും ഗ്ലാസും ജൂൺ മാസത്തിൽ വിതരണം ചെയ്തു. ഇപ്രാവശ്യം പാലിയേറ്റീവിനൊരു കൈത്താങ്ങ്, അതാണ് ഉദ്ദേശിക്കുന്നത്. അത് ഞങ്ങളുടെ സാമ്പത്തിക ഭദ്രതയ്ക്ക് അനുസരിച്ച് ഞങ്ങളൊരു സംഭാവന നൽകാനാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്.